ടീസർ കണ്ടു ഞാൻ, പാട്ടും കണ്ടു.
അതെ
ആ പാട്ടിൻ്റെ അവസാനം ഒരു ലെറ്റർ എടുത്തിട്ട് ഇങ്ങനെ കയ്യിൽ വെക്കുന്നുണ്ട്.
അതെ അതെ
അതെന്ത് ചെയ്യും എന്നുള്ളതാണ് എൻ്റെ ഒരു ഡൗട്ട്.
അതെ അതെ.
എന്ത് ചെയ്യും?
അത് ഒരു ലവ് ലെറ്ററാണത്. അത് ഞാൻ ഒരു മലയാളം അധ്യാപകൻ ഒരു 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 പ്രണയ ലേഖനം, ഒരു പ്രേമലേഖനം എഴുതിയാൽ എങ്ങനെ ഇരിക്കും എന്നുള്ള തരത്തിലുള്ള ഒരു ലവ് ലെറ്ററാണത്.
ഓക്കെ, അതിൽ 2-3 ഹീറോയിൻസ് ഉണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്, മൂന്നെണ്ണം. പൊതുവെ സിനിമകളിൽ നമുക്ക് ഹീറോയിനൊന്നും ഉണ്ടാവാറില്ലല്ലോ. അപ്പൊ ദൈവം തന്നപ്പോ അങ്ങോട്ട് നിരത്തി.
കനിഞ്ഞു തന്നു. ഒന്ന് ദിവ്യാണ്, ഒന്ന് ഗ്രേസ് ആണ്, പിന്നെ ഒരാളും കൂടെ ഉണ്ട്, ചിന്നു.
ചിന്നു, എനിക്ക് തോന്നുന്നു ചിന്നുവാണ് ഇതിലൊരു മേജർ റോള് പ്ലേ ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ ഏറ്റവും രസമുള്ളൊരു ക്യാരക്ടർ.
അതെ. ഓ,
മൂന്ന് പേരും നല്ല ഇൻട്രസ്റ്റിംഗ് ക്യാരക്ടേഴ്സാണ്. എനിക്ക് സ്ക്രീൻ ടൈം ഏറ്റവും കൂടുതൽ ചിന്നുവിനാണ്.
അത് ശരി.
ചിന്നുവിൻ്റെയാണ് സെക്കൻഡ് ഹാഫ്. അപ്പം മൂന്ന് പേരും നല്ല രസമായിട്ടുള്ള ആക്ടേഴ്സാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മൂന്ന് പേരും ആക്ടേഴ്സിൻ്റെ അപ്പുറത്തേക്ക് ഭയങ്കര പൊതുവെ സിനിമകളിൽ ഇങ്ങനെ പുതിയ പെൺകുട്ടികളൊക്കെ വന്നു കഴിയുമ്പോൾ പലപ്പോഴും നമുക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റില്ല. അവരുടെ ഒപ്പം അഭിനയിക്കുമ്പോൾ നമ്മൾ ചിലപ്പോൾ പെട്ടുപോകും, ഇവരെന്താണ് ഉദ്ദേശിക്കുന്നത്.
അതെ അതെ.
അല്ലെങ്കിൽ പെട്ടെന്ന് സിനിമയിലൊക്കെ കയറി വന്നു കഴിയുമ്പോൾ ആളുകൾ സെൽഫിയൊക്കെ എടുത്ത്, ഇപ്പം കൂടുതൽ പെൺകുട്ടികളാണെങ്കിലും പെട്ടുപോകുന്നത്. അവര് തെറ്റിദ്ധാരണക്കൊക്കെ പെട്ടെന്ന് അടിമപ്പെട്ട് അവര് വേറെന്തൊക്കെയോ. അപ്പൊ എനിക്ക് പേടിയാണ് പൊതുവെ ഇങ്ങനത്തെ കുട്ടികൾ. അപ്പൊ ഞാൻ ഈ സാധനം പിടിക്കും എപ്പോഴും.
ഓക്കെ,
അപ്പൊ ഇവര് മൂന്നുപേരും അങ്ങനെ ആയിരുന്നില്ല. ദിവ്യ കുറച്ച് സിനിമകൾ അഭിനയിച്ച കുട്ടിയാ.
അതെ.
ഗ്രേസ് അഭിനയിക്കുമ്പോൾ ഗ്രേസിന്റെ കുമ്പളങ്ങനെ ഇറങ്ങിയിട്ടില്ല.
ഓ, അത് ശരി. തമാശ ചെയ്യണ സമയത്ത് ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല.
ഇറങ്ങിയിട്ടില്ല.
ആ.
പിന്നെ ഈ ചിന്നു അനുരാഗരിക്കും വെള്ളത്തിലൊരു വേഷം ചെയ്തിട്ടുണ്ട്. പക്ഷെ മൂന്നുപേരും മൂന്ന് തരത്തിലുള്ള ആക്ടേഴ്സാണ്. അപ്പൊ ഞാൻ ആ പ്രോസസ്സ് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു, മൂന്ന് തരത്തിൽ. പിന്നെ അറ്റ് എ ടൈം ഒരാളുണ്ടാവുള്ളൂ. ഈ സിനിമ ആബ്സല്യൂട്ട്ലി ഈ എൻ്റെ
ഓ, ഓക്കെ. പ്രോട്ടഗോണിസ്റ്റിന്റെ ഇതിൽ പോണതാണ്.
പോകുന്ന സിനിമയാണ്. അപ്പൊ അതിലേക്ക് വരുന്ന മൂന്നാളുകളാണ്. അപ്പൊ ആ ഒരു തരത്തില് ഞാൻ ഇവരെ മൂന്ന് പേരോടൊപ്പം ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. അതുപോലെ തന്നെ നവാസ് വള്ളിക്കുന്ന് എന്ന് പറഞ്ഞൊരു ആക്ടറുണ്ട്. നവാസ് ഞാനും കുറെ സീൻസ് ഒരുമിച്ചുണ്ട്.
ആ കൂടെ ഫ്രണ്ട്, ഞാനിപ്പോ നേരത്തെ ചോദിച്ച ചോദ്യം ചോദിക്കുന്നത് അദ്ദേഹമായിരുന്നു.
അതെ, ആ അതെ, ഇത് അതെന്നൊക്കെ പറയുന്നത്.
ഇപ്പൊ എന്തോ തോന്നണില്ലേ എന്നുള്ളത് ചോദ്യം. Okay, back to your earlier stages, theatre experience, ഒരു പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ച എക്സ്പീരിയൻസ്, അതിന്ന് കുറേ കടന്നു വന്ന് ഇപ്പോഴത്തെ സിറ്റുവേഷൻ, ആ ഒരു കാലത്ത് എക്സ്പെക്ട് ചെയ്തിരുന്നത് തന്നെയാണോ ഇപ്പോൾ വിനയ് എന്ന് പറയുന്ന ആക്ടർ?
oh അതെ, ഏതാണ്ട് അതൊക്കെ തന്നെയാണ്. പിന്നെ ഞാൻ വിചാരിച്ചു തമാശ പോലെയുള്ള സിനിമ കുറച്ചും കൂടി നേരത്തെ വരുമായിരിക്കും, അല്ലെങ്കിൽ കുറച്ചും കൂടി നേരത്തെ എന്നുള്ളത്. ഇപ്പൊ ഞാൻ വിശ്വസിക്കുന്ന നാലാം ക്ലാസ് മുതൽ നാടകം കളിക്കാൻ തുടങ്ങി. നാലാം ക്ലാസ് മുതൽ ഞാൻ ഈ മറ്റേ ബാലസംഘത്തിൻ്റെ ഒപ്പം കളിക്കുമായിരുന്നു. പിന്നെ ലോകധർമ്മി എന്ന് പറഞ്ഞ തിയേറ്റർ ഗ്രൂപ്പിൻ്റെ ഒപ്പം ഒരു 5 വർഷം തലങ്ങും വിലങ്ങും നാടകം കളിച്ചിട്ടുണ്ട്.
അറിയാം.
അത് കഴിഞ്ഞ് ഇപ്പോൾ 10 വർഷമായിട്ട് സിനിമയിൽ അഭിനയിക്കുന്നു. ഇതിൻ്റെയൊക്കെ കൂടിയുള്ള റിസൾട്ടാണ് ഈ തമാശ എന്ന് പറയുന്ന സിനിമ. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് നേരത്തെ എനിക്ക് ഇതേപോലത്തെ ഒരു സിനിമ കിട്ടുമായിരിക്കും എന്നുള്ളത്.
യെസ്, ഓക്കെ.
പക്ഷെ എപ്പോഴും പ്രതീക്ഷക്ക് വകയുള്ള സിനിമകൾ മുമ്പിലുണ്ടായിരുന്നു. ഒരു എന്തോ ഭാഗ്യം കൊണ്ടിട്ട് എപ്പോഴും നമ്മളൊരിക്കലും ജോബ്ലെസ് ആയിട്ടുള്ളൊരു വലിയ സ്പാനൊന്നും ഉണ്ടായിട്ടില്ല. അല്ലെങ്കിൽ ഇപ്പൊ ജോബ്ലെസ് എന്ന് പറയുമ്പോഴേ പല ആളുകളും ചോദിക്കും ഇപ്പോൾ
സിനിമ ഒന്നുമില്ല അല്ലേ?
അതിൽ ഭയങ്കര സന്തോഷമാണ്.
നമ്മളെ വീട്ടിൽ ചെന്നിരിക്കുമ്പോഴാണ് കൂടുതൽ എന്താ ഇപ്പൊ ഒന്നുമില്ലേ അല്ലേ?
സിനിമ എല്ലാവർക്കും ചോദിക്കാം, നേരത്തെ പറയുന്ന പോലത്തെ ഒരു അവസ്ഥയാണ്.
അതെ,
ചില ആളുകൾ ചോദിക്കും, ആണോ ഇപ്പൊ എന്താ ചെയ്യുന്നേ, ഇപ്പൊ എന്താ ചെയ്യുന്നേ, അല്ലെങ്കിൽ ഇനി എന്താ ചെയ്യുന്നേ, അല്ലെങ്കിൽ ഇപ്പൊ ഏത് സിനിമ ചെയ്ത് കഴിഞ്ഞാൽ അതൊക്കെ ഉണ്ട്.
ചെന്ന്
പക്ഷേ ഇതാണ് ഇപ്പൊ ഒന്നുമില്ലല്ലേ, ഇപ്പൊ ഒന്നും കാണുന്നില്ലല്ലോ, കുറെ നാളുകളായല്ലോ സിനിമയിൽ അഭിനയം, ഇപ്പൊ റോളൊന്നും ഇല്ലല്ലേ എന്നൊക്കെയുള്ള പരിപാടി ഉണ്ടല്ലോ.
ഇല്ലല്ലേ? ആ
അപ്പോൾ ഇത് നമ്മൾ എൻ്റെ കോമഡി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സിനിമ ചെയ്യാണ്ടിരിക്കുന്നതാണ്. ആ ടൈമിൽ നമുക്ക് വേറെ സിനിമ ഉണ്ടാവാം, നമ്മൾ അത് വേണ്ട, അല്ലെങ്കിൽ അങ്ങനെ ഒരു സിനിമ ചെയ്യണ്ട എന്നുള്ള തരത്തിൽ കുറച്ചൊരു ബെറ്റർ സിനിമ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലോ, അല്ലെങ്കിൽ ഒരു സിനിമ നടക്കാനുണ്ടാകാം, അല്ലെങ്കിൽ പ്രതീക്ഷയുള്ള ഒരു സിനിമ വരാനുണ്ടാകാം.
അതെ അതെ.
അപ്പോൾ അതൊന്നും പറയുന്ന പോലെ മാനദണ്ഡമല്ല.
എത്രത്തോളം ചൂസിയാണ് ക്യാരക്ടർ സെലക്ട് ചെയ്യുമ്പോ?
എനിക്ക് ഒരുപാട് ചൂസ് ചെയ്യാൻ പറ്റില്ലല്ലോ. ഞാൻ ഉള്ളതിൽ നിന്ന് ചൂസ് ചെയ്യാറുണ്ട്, ഉള്ളതിൽ നിന്ന് ചൂസ് ചെയ്യും. കാര്യം ഇപ്പോൾ നമ്മളൊരു താരമല്ലാത്ത ഒരു നടനെ സംബന്ധിച്ച് നമ്മൾ ഭയങ്കര ഒരു കമേഴ്ഷ്യൽ പ്രൊഡക്റ്റ് ആവണം, അതാണ് എൻ്റെ ലക്ഷ്യം. എനിക്ക് വേറെ ഒരു ആർഭാടങ്ങളോ ഒരു ലക്ഷറിയും വേണ്ട. പക്ഷെ ഒരു പ്രൊഡ്യൂസറെ നമ്മളെ വിശ്വസിച്ചൊരു ഇത്ര പൈസ ഇടുമ്പോൾ അതിൽ നിന്ന് ഒരു രൂപ കൂടുതൽ വേണ്ട, അയാൾ ഇൻവെസ്റ്റ് ചെയ്ത പൈസ തിരികെ കൊടുക്കാൻ പറ്റണം എന്നുള്ളതാണ് ആഗ്രഹം.
ലക്ഷ്യം.
വേറെ എല്ലാം വന്നു ചേർന്നോട്ടെ.
ഓക്കെ
അപ്പോൾ എനിക്ക് തമാശയിൽ എക്സ്പെക്ടേഷൻ ഉണ്ട്, അല്ലെങ്കിൽ തമാശ കമേഴ്ഷ്യലി നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിലേക്ക് സിനിമ വരും.
ഓക്കെ
അപ്പം അങ്ങനെ നമുക്ക് കുറച്ചും കൂടി ചോയ്സുള്ള വേഷങ്ങൾ കിട്ടും എന്നുള്ളതാണ്.
ഓക്കെ.
ഇതുവരെ അങ്ങനെ ഭയങ്കര ചൂസ് ചെയ്യാനുള്ള ഒരു അവസരമൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ സിനിമ ചെയ്യണമെങ്കിൽ 365 ദിവസം സിനിമ ചെയ്യാനുള്ള സിനിമകളുണ്ടാവും.
ചെയ്യാനുള്ള സന്തോഷം. ഓക്കെ
പക്ഷെ ആളുകളെ കൊണ്ടിട്ട് അയ്യേ അത് പറയിപ്പിക്കരുത്, അത്രയേ ഉള്ളൂ.
ഓക്കെ. ഒരു ആക്ടർ എന്നുള്ള രീതിയിലുള്ള സ്വപ്നങ്ങൾ എന്തൊക്കെയാ?
ആക്ടർ എന്നുള്ള തരത്തിലുള്ള സ്വപ്നങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ഞാനടക്കം എൻ്റെ കൂട്ടുകാരോടൊക്കെ കാണുമ്പോൾ ചോദിക്കും, അതായത് ഞങ്ങൾ ഒരുമിച്ച് സ്കൂളിൽ പോയി എനിക്ക് ഓർമ്മയുണ്ട്, അതായത് ഫസ്റ്റ് ഡേ ഓഫ് സ്കൂൾ എനിക്ക് ഓർമ്മയുണ്ട്, മഴ പെയ്യുന്നത് ഓർമ്മയുണ്ട്, പെട്ടെന്ന് ഞാൻ 4ാം ക്ലാസ്സിലായി, പെട്ടെന്ന് 10ലായി, പെട്ടെന്ന് കോളേജിലായി, പെട്ടെന്ന് ഫിലിം സ്കൂളിൽ പോയി, പെട്ടെന്ന് സിനിമയിൽ അഭിനയിച്ചു തുടങ്ങി, പെട്ടെന്ന് നമ്മളിപ്പോൾ ഇവിടെ ഇരിക്കുന്നു. ഇതേപോലെ തന്നെ പെട്ടെന്ന് അങ്ങോട്ട് പോകും. അപ്പോൾ സംഭവിക്കാൻ പോകുന്നത് നമ്മൾ മറ്റേ വർക്ക് ചെയ്ത സിനിമ മരിക്കില്ല, സിനിമ ഒരിക്കലും മരിക്കില്ല. അപ്പോൾ നമ്മളെ ഓർത്തിരിക്കുന്ന തരത്തിലുള്ള സിനിമകളും നമ്മൾ എപ്പോഴും ബെഞ്ച് മാർക്കാവുന്ന തരത്തിലുള്ള ക്യാരക്ടേഴ്സും ഉണ്ടാക്കി വെച്ചിട്ട് പോവുക എന്നുള്ളതാണ് ലക്ഷ്യം.
ഓക്കെ
വേറെ എല്ലാം സെക്കൻഡറിയാണ്, വേറെ എല്ലാം സെക്കൻഡറിയാണ്.
ഓക്കെ.